കാനനവാസ കലിയുഗവരദ, കാനനവാസ കലിയുഗവരദ, കാൽ തളിരിണ കൈ തൊഴുന്നേൻ നിൻ കാൽ തളിരിണ കൈ തൊഴുന്നേൻ നിൻ കേശാദിപാദം തൊഴുന്നേൻ. കാനനവാസ കലിയുഗവരദ, കാനനവാസ കലിയുഗവരദ. നിരുപമഭാഗ്യം നിർമ്മലദർശനം, നിരുപമഭാഗ്യം നിർമ്മലദർശനം, നിർവൃതികരം നിൻ നാമസങ്കീർത്തനം, അസുലഭ സാഫല്യം നിൻ വരദാനം, അടിയങ്ങൾക്കവലംബം നിൻ സന്നിധാനം. കാനനവാസ കലിയുഗവരദ, കാൽ തളിരിണ കൈ തൊഴുന്നേൻ നിൻ കാൽ തളിരിണ കൈ തൊഴുന്നേൻ നിൻ കേശാദിപാദം തൊഴുന്നേൻ. കാനനവാസ കലിയുഗവരദ, കാനനവാസ കലിയുഗവരദ. കാനനവേണുവിൽ ഓങ്കാരമുണരും, കാനനവേണുവിൽ ഓങ്കാരമുണരും, കാലത്തിൻ താലത്തിൽ നാളങ്ങൾ വിടരും, കാണാത്ത നേരത്തും കാണണമെന്നൊരു മോഹവുമായി നിന്നരികിൽ വരും. കാനനവാസ കലിയുഗവരദ, കാനനവാസ കലിയുഗവരദ, കാൽ തളിരിണ കൈ തൊഴുന്നേൻ നിൻ കാൽ തളിരിണ കൈ തൊഴുന്നേൻ നിൻ കേശാദിപാദം തൊഴുന്നേൻ. കാനനവാസ കലിയുഗവരദ, കാനനവാസ കലിയുഗവരദ.